അങ്ങനെ ലാഹോറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അവൻ്റെ സാധനങ്ങളെല്ലാം പൊളിഞ്ഞു പോ. അപ്പം എല്ലാവർക്കും നമ്മുടെ ലഡാക്ക് എക്സ്പെഡീഷൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് മാതിരി ഞാൻ ഇന്നലെ സിസുവിൽ എത്തിയിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ, നല്ല അടിപൊളി കിടിലൻ വ്യൂവിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഇന്നലെ ഞാൻ ഇവിടെ എത്തി. ഇവിടെ കോളിഫ്ലവർ കുറച്ച് പാക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം അവർ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞ് സ്കൂളുണ്ട്, അവിടാണ് ഞാൻ താമസിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഞാൻ ടെൻറ്റ് ചെയ്ത സ്ഥലം ഞാൻ കാണിച്ചു തരാം. അപ്പം കണ്ടില്ലേ, ഇതാണ് ആ സ്ഥലം. ഇവിടെ ഒരു അംഗനവാടിയോ എൽ പി സ്കൂളോ ആണ് ഇത് തോന്നുന്നത്. അപ്പം ഇന്നലെ ഞാൻ ഇവിടെ വന്ന് എന്നിട്ട് ഇതാ ഇവിടാണ് ഇന്നലെ രാത്രി ടെൻറ്റ് ചെയ്തത്. ഇന്ന് രാവിലെ എണീച്ച് നോക്കുമ്പോഴോ നല്ല അടിപൊളി കിണ്ണം കാച്ചിയ ഈ ഒരു വ്യൂ, അതിലും വലുതായിട്ട് വല്ലതും വേണോ? എന്ത് ഭംഗിയല്ലേ ഈ സിസു എന്ന് പറഞ്ഞ സ്ഥലം. അപ്പം എന്തുകൊണ്ട് അടിപൊളി. അപ്പം ഞാൻ ഇന്ന് രാവിലെ എണീച്ച ഉടനെ ഭയ്യന്മാർ കോളിഫ്ലവർ ഒന്നും എടുക്കാൻ വേണ്ടി മുകളിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പം അവരുടെ കൂടെ ഞാൻ പോയി രാവിലെ എണീച്ച് അപ്പം തന്നെ അങ്ങോട്ട് പോയതാണ്. എന്നാൽ പിന്നെ നിങ്ങൾ ആ ഗ്രാമക്കാഴ്ചകളിലൂടെ ഒന്ന് പോയിട്ട് വരി. അപ്പം ഉറങ്ങി എണീച്ചപ്പോൾ തന്നെ ഇവരേതോ ഗ്രാമത്തിലേക്ക് പോവാണ്. അപ്പം നമുക്ക് ഇവരുടെ കൂടെ ഗുഡ് മോർണിംഗ് ഭയ്യ, ഗുഡ് മോർണിംഗ്. ചല ചലേ. ഓ യാ ആജ് തോ സിസു ഘുമേംഗെ. അപ്പം ഇവര് ഓക്കെ ഭയ്യ, thank you thank you. അപ്പൊ ഇവര് മൂന്ന് കിലോ മൂന്ന് മണിക്കൂർ എവിടേക്കോ പോവാന്ന് പറയാം. എങ്ങോട്ടാന്ന് കൂടി ഞാനായിട്ട് ഞാനിതിൽ കയറിയതാ. എന്നിട്ട് വരണോ ചോദിച്ച് നമുക്ക് പോവാം. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഭയ്യ ഹം കിധർ ജാ രഹാ അഭി?
छोकर।
चोकर।
छोकर एंगलिंग।
अच्छा, ये जगह का नाम है क्या? चोकर। अच्छा हाँ, बढ़िया है। അപ്പൊ ഇവിടെ കണ്ടില്ലേ, നമുക്ക് എന്തായാലും സിസുവിൽ ഇങ്ങനെ ഒരു ട്രക്ക് എക്സ്പീരിയൻസ് കിട്ടിയെന്ന് എനിക്ക് പറയാം. ഓ
Guest house.
तो हम टॉप में पहुंच गया। इधर तो रोड भी खत्म हो गया।
हाँ, रोड खत्म। एंड
एंड हो गया. ഓ, നമ്മുടെ ഇതിന്റെ മുകളിൽ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. ഈ സ്ഥലത്തിന് ഇവര് വിളിക്കുന്നത് ചോക്കാന്നാണ്. പക്ഷെ ഇതിനോട്
बुद्धिस्ट बुद्धिस्ट मंदिर।
ആ മന്ദിരയ്ക്ക് ആ ഇവിടെ ഒരു മൊണസ്ട്രി മാതിരി കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവര് വിളിക്കുന്നത് ഇതിന് ചോക്കാന്നാണ്. ഇതിന് ശരിക്കും വേറൊരു പേരുണ്ട്, നമുക്ക് ചോദിച്ച് നോക്കാം. വാവ്, എന്ത് ഭംഗിയാന്ന് നോക്കിയേ.
അപ്പം ഇവരെങ്ങോട്ടാണ് നടന്നു പോകണമെന്ന് കാണുന്നുണ്ട് നിങ്ങൾ. ശരിക്കും ഇതൊക്കെ കണ്ടില്ലേ, ഗോബിൻ്റെ കൃഷിയാണ് ഇവിടെ എല്ലാ സ്ഥലത്തും. അപ്പം ഇവരിങ്ങനെ ഇതിൻ്റെ ആൾക്കാരെ കണ്ടിട്ട് സംസാരിക്കും, കാരണം മലേൻ്റെ മുകളിലല്ലേ. അപ്പം ഇവർ വരാ വന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ അത് വേറെ ആരെങ്കിലും എടുത്തു പോകും.
दिएको छैन त्यसो भने हाम्रो
हाँ हाँ जी, ये मोनेस्ट्री का नाम क्या है?
अरे तो शुक्र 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 मोनेस्ट्री या।
सुस्कुर शुकुर मोनेस्ट्री। अच्छा, हाँ हाँ हाँ। आप दर्शन करने आ, आ गए क्या?
जी जी, देहरादून से आया है।
किधर से आ रहे हैं आप? देहरादून से इधर दर्शन करने के लिए आ गया।
हाँ जी हाँ जी, कल रात यहीं रुक गया।
अच्छा, इधर रुकिए।
हाँ, रुकने का जगह भी बहुत अच्छा है ये।
ओ हो हो, अच्छा, आपको बढ़िया लगा ना?
बहुत अच्छा लगा, बहुत अच्छा लगा।
അപ്പം ഡെറാഡൂൺ വരാണ് ഇവർ ഈ മൊണസ്ട്രി സന്ദർശിക്കാൻ വേണ്ടിയിട്ട്. ചാച്ചാ ഡാൻസ് കീജിയേ. അപ്പം ഞാൻ വിചാരിച്ചു ഇവർ ഇവിടെ ഏതോ വില്ലേജിലേക്ക് പോവാണ് മറ്റേ ഗോപി എടുക്കാൻ. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ വില്ലേജ് പോയിട്ട് ഗോപി ഇങ്ങനെ ഒന്നായിട്ട് എടുക്കും, മറ്റേ കർഷകരുടെ നേരിട്ടിട്ട്, എന്നിട്ട് അത് പാക്ക് ചെയ്തിട്ട് ഡൽഹി, അങ്ങനെ ഹരിയാന, അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് ഇവർ അയക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് വില്ലേജിലേക്കല്ല എന്നെ ഇവിടെ കാണിക്കാൻ കൊണ്ടുവരാന്നു. അത് കേട്ടാൽ തന്നെ മതിയല്ലോ അവരുടെ വർക്കിൻ്റെ ഇടയിൽ.
नमस्कार नमस्कार भाई जी, है ना, ये जो बर्फ ये झरना है ना, ये झरना है, ये ऊपर वाला बर्फ पिघल के ये झरना बनी है, पूरा ठंडा है।
हाँ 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 हाँ, अच्छा, पानी आ रहा है। हाँ हाँ, तो मतलब आइस वाटर होगा एकदम।
हाँ आ रहे आइस वाटर, हाँ पूरा ठंडा।
हाँ हाँ, अच्छा സही है.
ये जगह नहीं कोल्ड स्टोर है, Cold store.
അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ നമുക്ക് അവിടെ കാണാൻ പറ്റും വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുന്നത് വെള്ളച്ചാട്ടമായിട്ട്. അപ്പം മുകളിൽ നിന്നും ഐസ് ഉരുകിയിട്ട് അത് ഒലിച്ച് താഴത്തേക്ക് വീഴാണ്. അല്ലാണ്ട് മലൻ്റെ മുകളിലൊന്നും ആ വെള്ളം വരാൻ വേറെ വഴികളൊന്നും ഇല്ലല്ലോ.
पाकिस्तानी।
ആ ഈ ഈ നദി ഇവർ പറയുന്നത് ഇത് നേരെ പോകുന്നത് പാകിസ്ഥാനിലേക്കാണല്ലേ. तो പാകിസ്ഥാൻ जा रहा है ना ये वाली നദി.
हाँ ऐसा।
ഹാ ഹാ ഹാ, ചന്ത ചന്ത നദി. അപ്പം ഗ്രാമക്കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, എന്തുകൊണ്ടും കിടിലല്ലേ. അപ്പം ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ താഴത്തെ ഒരു സ്ഥലമുണ്ട്, നമുക്കിവിടെ ക്യാമ്പിംഗ് ഒക്കെ ആയിട്ട് കാണാൻ പറ്റും. അപ്പം അവിടെ ഒരുപാട് ടൂറിസ്റ്റൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് നമുക്ക് വൈകുന്നേരം ഉച്ചയ്ക്ക് ഒരു ഉറക്കമൊക്കെ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ പോയി നോക്കാം. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഹോൾ ആൻഡ് സ്പിറ്റി എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ ഒരു ഡിസ്ട്രിക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ. അതെനിക്ക് മനസ്സിലായത് തന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു അംഗനവാടി അല്ലെങ്കിൽ ഈ ഒരു സ്കൂളാണെങ്കിൽ ഇത് ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട് ഹിമാചൽ പ്രദേശിൻ്റെ മാപ്പ്. അപ്പോൾ നമ്മൾ വരുന്നത് കുള്ളു എന്നാണ്. കുള്ളു മണാലി ഇവിടെ ഓടുന്നതായിരിക്കും. ഇങ്ങനെ ലാഹോളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, മനസ്സിലായില്ലേ? ഈ ഒരു സ്ഥലത്ത് കീലോങ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് ആയിരിക്കും നമ്മളുള്ളത് ഉള്ളത്. നമ്മൾ നാളാണ് കീലോങ് എത്താം. അപ്പം നമുക്ക് ചന്ദ്രനെ എടുത്തിട്ട് നല്ല കിടിലൻ വ്യൂ ഉള്ള ഈ ഒരു സ്ഥലത്തേക്ക് നമുക്ക് ഇറങ്ങി പോവാം. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ബാക്കിൽ I love Lahaul എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ താഴത്ത് വന്നപ്പം അവിടുത്തെ അത്ര ഒരു ഭംഗിയില്ല കേട്ടോ, കുറച്ചൊരു ഡിസപ്പോയിൻ്റ് ആക്കിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതൊരു ടൂറിസ്റ്റ് ഏരിയയാണ്, കൊമേഴ്ഷ്യൽ മാതിരി. ഇവിടെ കുറച്ച് സിപ്പ് ലൈൻ ഉണ്ട് ഇവിടെ ഈ ചന്ത റിവർ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത് തന്നെയാണ് മെയിനായിട്ടുള്ളത്. പക്ഷേ നമുക്ക് വന്ന വഴിക്ക് ഒന്നും കൂടി പോകാം. നമ്മൾ ഇന്നലെ രാത്രി നേരം വൈകിയതിനെ കൊണ്ട് മിസ്സായ ഒരു തൂക്കുപാലുണ്ട് അവിടെ. അപ്പം അവിടെ പോയിട്ട് നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. വെറുതെ നമ്മൾ അവിടെ നിന്ന് സമയം പോക്കി. അപ്പം ഇവിടെ മുന്നിൽ നമുക്ക് നല്ല അടിപൊളി ഒരു ബ്രിഡ്ജ് കാണുന്നുണ്ട്, കണ്ടില്ലേ? ഈ റിവർ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിപ്പ് ലൈനോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നേരെ തന്നെ പോയിട്ട് പോവാ നമുക്ക്. നമുക്ക് വേണേ റൈഡ് ചെയ്തിട്ട് തന്നെ പോവാ. ഓ എന്നാ പോവാ നമുക്ക്. നോക്കി, അയ്യോ കണ്ടിട്ട് പേടിയാവും.
ആഹാ,
Cause I don't give a fuck what you say. Yeah, I'ma do shit my way.
कैसे आप?
So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave. Six feet deep under, but my body won't decay. Cause my messages are timeless, so they'll put them on display. Oh yeah, I rap with a certainty, I have a sense of urgency, a message for eternity, for everyone internally. I had some people burning me, but now they fucking learn to see I ain't the one to fuck with, now they looking nervously. And
അപ്പം പാലത്തിന്റെ മുകളിൽ കൂടെ കുറച്ച് സുന്ദരന്മാരും സുന്ദരിമാരും അങ്ങനെ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഈ ഒരു വ്യൂ വേറെ ലെവലായിരിക്കും കേട്ടോ. ആഹാ, നമ്മളെ ആടുകള് ഇങ്ങനെ വരി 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 ആയിട്ട് അങ്ങനെ വരുന്നുണ്ട്. हेलो, <laughs> नमस्ते जी, नमस्ते नमस्ते। अच्छा, आप सॉक्स बना रहे क्या?
अच्छा।
हाँ, इस पे क्या बोलेंगे, मतलब ये वाली चीज़ का मतलब करने के लिए क्या बोलेंगे?
हिंदी।
हाँ, जुराब।
जुराब।
ओहो, आप नेपाल से क्या?
हाँ
हाँ जी।
अच्छा, ये सब नेपाल लोग है। हाँ, बढ़िया है। मैं भी नेपाल गया था इस साइकिल पे ही। हाँ जी जी, उधर से ही आ रहा है, मतलब आ, चितवान, सिंधुली सब घूम के आ रहा है।
अच्छा, साइकिल पे गया था। अच्छा, उसे दूसरे जगह है हमारा घर।
अच्छा, आप किधर है, किधर है जगह?
हमारा सुर्खेत है।
हाँ, सुर्खेत।
हाँ।
सुर्खेत, अच्छा अच्छा, बढ़िया है। ये क्या आपका टेन? हाँ हाँ हाँ, बढ़िया है बढ़िया है।
हाँ, तो
तंदूर सब है ना?
हाँ, सब कुछ है ठंडी।
ഇവിടെ കണ്ടില്ലേ, നമുക്ക് തന്തൂർ കാണാം. तो रात में ठंडी लगता नहीं है क्या?
नहीं लगता है ठंडी।
नहीं लगता है।
थोड़ा थोड़ा लौट जलाना पड़ेगा।
ओ अच्छा, अगर तो बर्फ गिरेगा तो आप इधर से चले जाएंगे?
नहीं चलता है, थोड़ा थोड़ा गिरेगा तो कोई नहीं होता है, ज्यादा गिर जाएगा तो जाता है।
हाँ हाँ, अच्छा अच्छा, हाँ हाँ हाँ, ठीक। इधर क्या काम करता है आप लोग?
क्या काम करता है, काम ही नहीं मिलते, ऐसे बिल्ला बसता है, क्या करना है।
अच्छा अच्छा, काम अभी तक मिलता ही नहीं क्या?
हाँ, कभी कभी मिल जाता है, यता खेत खुद का काम है ना,
अभी तो नहीं है।
गेट का, हाँ हाँ हाँ।
सरकारी काम भी है।
अच्छा, एक दिन कितना है, मतलब कीमत कितना मिलेगा?
पाँच सौ
पाँच सौ मिलता है एक दिन।
पाँच सौ मिलता है।
हाँ जी।
അപ്പം ഇവർ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ടെൻറ്റ് ചെയ്തിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇതൊരു ലേബർ ക്യാമ്പാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ ഈ കാണുന്ന ടെന്റുകളെല്ലാം നേപ്പാളികൾ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. നേപ്പാളികളുടെ ലേബർ ക്യാമ്പാണ് ഇവിടെ.
नहीं नहीं, पहले बैठ के देखिए, बैठ सकते हैं क्या ही नहीं। अगर नहीं है ना गिर जाएंगे। बैठ नहीं है ना, मतलब सीट तो है ना, तो बहुत ऊंचा है। <laughs> नहीं बै, नहीं बैठ पाऊंगा आप। हाँ ठीक है।
सर गर सर गर
अच्छा अच्छा, देखिए मतलब आपको भी लगेगा वही है। पहले बैठ के देखिए, पहले नहीं बैठ सकते हैं, नहीं बैठ सकते हैं ना।
एकछिन क्या गिरा लाग्यो ब्रेक है ना,
हाँ हाँ जी, हाँ हाँ गिर मतलब कुछ आ, कुछ नहीं, ये ब्रेक है, ब्रेक नहीं <laughs> नहीं होगा भैया।
बहुत हाइट है ऐसे
<laughs> ये तो हाइट को सेट होता है ना। नहीं आप गिर जाएंगे, नहीं आप गिर जाएंगे।
नहीं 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 थोड़ा एक वो एक ब्रेक तो लगेगा।
हाँ हाँ ഓക്കെ. <laughs> വയ്യാണ്ടെന്നാ അവൻ്റെ ഭാഗ്യം, <laughs> അവൻ്റെ സാധനങ്ങളെല്ലാം പൊളിഞ്ഞു പോതാ.
लास्ट हाइट
हाँ हाँ हाँ, मतलब हाइट है ना इसलिए। <laughs> कैसा लगा, कैसा लगा आपको?
बहुत हाइट है ना ये, बहुत वो लगा यार, दिक्कत लगा ऐसे।
<laughs> अच्छा
आमो थक गया, बहुत थक गया यार।
थक गए क्या?
नहीं जाना ऐसे बहुत
ക്ഷീണിച്ചത് ഞാൻ അതൊന്ന് കേരളത്തിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ കാണണം. मैं इस पे केरल से आ रहा है। केरला पता है क्या?
केरल साउथ साउथ से आ बाबू।
केरला साउथ, हाँ उधर से आ रहा है। हाँ हाँ। <laughs>
I'm taking six shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know how to stop when I'm feeling this way.